അതാ അമല ചേച്ചിയുടെ ഗോൾ! ഇതാണ് ഗോൾ! നാലാമത്തെ ഗോൾ! അമല ചേച്ചിയുടെ.
അപ്പോൾ ദാ നമ്മുടെ വുമൺസ് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിൻ്റെ ഭാഗമായി നീലഗിരി കോളേജിലെ ടർഫിലാണ് ഇപ്പോൾ ഈ ഫുട്ബോൾ മാച്ച് നടക്കാൻ പോകുന്നത്. വിനയാസ് ഫ്രീഡം ഫൗണ്ടേഷനിലെ കുട്ടികൾ, ഫുട്ബോൾ അക്കാഡമിയിലെ കുട്ടികളാണ്. അവരും വനിതാ ഇൻഫ്ലുവൻസേഴ്സും തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെയൊക്കെ കണ്ടത്. ഇതുണ്ടോ, കേരളത്തിലെ പ്രമുഖരായ വ്ളോഗർമാരെല്ലാവരും വന്നു. അപ്പം ഒമാക്കിൻ്റെ ഭാരവാഹികളുണ്ട്, അതുപോലെ തന്നെ മീഡിയ വിങ്സിൻ്റെ ഭാരവാഹികളുണ്ട്. ഇത് ഒമാക്കിൻ്റെ സംസ്ഥാന ഭാരവാഹികളെല്ലാം ഇപ്പോൾ കളിക്കാരെ പരിചയപ്പെടുകയാണ്. അപ്പോൾ കുട്ടികൾ വിനയാസ് ഫ്രീഡം ഫൗണ്ടേഷനിലെ ഫുട്ബോൾ അക്കാഡമിയിലെ കുട്ടികൾ ഒരു ടീം, അതോടൊപ്പം തന്നെ വുമൺസ് ഇൻഫ്ലുവൻസേഴ്സ് മറ്റൊരു ടീം, അങ്ങനെയായിട്ടാണ് മാറ്റുരച്ചത്. ഏതായാലും അടിപൊളിയൊരു മത്സരമായിരുന്നു. ശരിക്ക് ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്നൊരു മെസ്സേജ് ലോകത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്. അതാ വിനയയുടെ നേതൃത്വത്തിൽ, നമ്മുടെ വിനയ മേഡത്തിൻ്റെ നേതൃത്വത്തിൽ ആദ്യം ഒരു വാമപ്പൊക്കെ ഒക്കെ വാമപ്പൊക്കെ നടത്തി കഴിഞ്ഞിട്ടാണ് പോയത്. ടർഫിൽ നല്ല അടിപൊളി സൗകര്യമാണ് കേട്ടോ. നീലഗിരി കോളേജിൽ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ടല്ലോ. അതിൽ പ്രധാനപ്പെട്ടൊരു സൗകര്യം ഉള്ളതാണ് ഈ ടർഫ്. പുറത്തുനിന്നുള്ള ആളുകളെല്ലാം വന്ന് കളിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വുമൺസ് ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും നന്നായിട്ട് അത് എൻജോയ് ചെയ്യുകയും ചെയ്തു. എല്ലാവർക്കും നല്ലൊരു വാശിയേറിയ മത്സരമായിരുന്നു നടന്നത്. മിസ്റ്റി ലൈറ്റ്സിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ട്രക്കിംഗ് ഒക്കെ ആയിരുന്നു നടത്തിയത്. ഇപ്രാവശ്യം അത് വ്യത്യസ്തമായിട്ടൊരു ഫുട്ബോളാക്കി മാറ്റിയതാണ്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധേയമായി, നല്ലൊരു ഇവൻ്റായി. ഫുട്ബോൾ ടർഫിൽ കളിക്കാൻ എല്ലാവരും പരിശീലിപ്പിച്ചവരുണ്ട്, പരിശീലിച്ചവരുണ്ട്, ടർഫിൽ കളിച്ച് ശീലമില്ലാത്തവരുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുട്ടികൾ തന്നെ രണ്ട് ടീമായി തിരിഞ്ഞു ഒരു മത്സരം, അതിനുശേഷം വ്ളോഗേഴ്സുമായിട്ടുള്ള മത്സരം. അങ്ങനെയാണ് രണ്ട് മത്സരങ്ങൾ നടന്നത്. ശരിക്ക് ഫുട്ബോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കായിക ഇനമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് വളരെ മനോഹരമായിരുന്നു. ആളുകളെ സംബന്ധിച്ചൊരു ആവേശം ഉണ്ടായിരുന്നു. വാശിയേറിയൊരു കളിയായിരുന്നു. സത്യത്തിൽ തമാശയ്ക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം തുടങ്ങിയതാണ്. പക്ഷേ അത് നല്ല അടിപൊളിയായി. അവസാനം നല്ല വാശിയേറിയ മത്സരമായി. വുമൺസ് ഇൻഫ്ലുവൻസേഴ്സാണ് ഗോളടിച്ച് കിരീടം നേടിയത്. ഡോക്ടർ റാഷിദ് ഗസാലിയുടെ നേതൃത്വത്തിലൊരു പൊതുസമ്മേളനം ഉണ്ടായിരുന്നു. T Siddique M L A പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷമായിരുന്നു ഫുട്ബോൾ മാച്ച്. പിന്നീട് മസിനഗുഡിയിലേക്കൊരു ട്രിപ്പ്, അങ്ങനെയൊക്കെയായി. മിസ്റ്റി ലൈറ്റ്സ് അഞ്ചാം എഡിഷൻ വുമൺസ് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത് എല്ലാം കൊണ്ടും ശ്രദ്ധേയമായി. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയത്. കഴിഞ്ഞ വർഷങ്ങളിലും നല്ലൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഈ വർഷവും നല്ലൊരു പങ്കാളിത്തം ഉണ്ടായി.
നീലഗിരി കോളേജിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കോളേജിൽ നല്ലൊരു എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടിയെന്നുള്ളതാണ് പോകുമ്പോൾ എല്ലാവരും പറയുന്നത്.
നമുക്ക് കണ്ടറിയാം. അമ്മ ചേച്ചി, ഓ പാറുവിന്റെ മനോഹരമായ ഡിഫൻസ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഷിനുവിലേക്ക്, ഷിനു അത് ഗോളാക്കുന്നില്ല, അത് പാസിംഗിലേക്ക് മാറ്റുകയാണ്. ഓ ഓ അമ്മ ചേച്ചി അത് ആ ബോളിന് പുറകെ ഓടുന്നു. അതൊരു ഗോളാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. മനോഹരമായ കാലുകൾ കൊണ്ട് ബോളിനും കൊണ്ട് അമ്മാനമാടുകയാണ് അമ്മ ചേച്ചി അവിടെ. അത് ആര്യയുടെ കാലുകളിലേക്ക്, അതൊരു ഗോൾ! ഇതാണ് ഗോൾ! ചരിത്രത്തിൽ കുറിക്കപ്പെടേണ്ട ഗോളാണിത്.
ആ
അതാ സ്നേഹയുടെ കാലുകളിലേക്ക് പാസിംഗ് എത്തുന്നു. അനുവിന്റെ കാലുകളിലേക്ക്, ഇനി ആരുടെ കാലുകളിലേക്കാണ്? ഓ ഓ ഇതൊരു ഗോളാവേണ്ടതായിരുന്നു. ഓ ചേച്ചിയുടെ പ്രകടനം, അതാ അമല ചേച്ചിയുടെ മിന്നുന്ന പ്രകടനം.
എന്താണ് ഇവിടെ ഇങ്ങനെ ഇപ്പൊ ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ലേഡീസ് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ താത്തയുടെ കാലുകളിൽ നിന്ന് ഇനി എവിടേക്ക്? അതാ അതാ അർച്ചനയുടെ കാലുകളിലേക്കാണ് അത് എത്തിയിരിക്കുന്നത്. അർച്ചന ഇനി എവിടേക്ക്? അതാ ഷിനുവിന്റെ കാലുകളിലേക്ക് എത്തുന്നു. ആ ചേച്ചിയുടെ പേരെന്താണ്? അമ്മ ചേച്ചിയുടെ കാലുകളിൽ നിന്ന് ആ ബോൾ ഇനി എങ്ങോട്ടായിരിക്കും പോകുക? അതാ വേദയുടെ കാലുകളിലേക്ക് എത്തുന്നു. ഓ പിന്നെയും പിന്നെയും അതൊരു ഗോൾ.
ഇടയ്ക്കിങ്ങനെ കമൻട്രി പറയുമ്പം ഈ കമൻട്രി പറയുന്ന ആൾ കളിക്കളത്തിലേക്ക് ഇറങ്ങിപ്പോകുമെന്ന് നമ്മൾ തോന്നിപ്പോവും. അങ്ങനെ ആവേശത്തിലാണ് കമൻട്രി പറഞ്ഞുകൊണ്ടിരുന്നത്. അടിപൊളിയായിട്ട് കമൻട്രി പറഞ്ഞു.
മറ്റു ടീമിന് ഇൻഫ്ലുവൻസിനെ തോൽപ്പിക്കുകയാണ്.
ഇപ്പൊ എത്ര ഗോൾ സ്കോർ? എത്ര?
ഒന്നേ സീറോ.
ഒന്ന് സീറോ. കുറച്ചു നേരം കൂടെ ഇറങ്ങും.
ഓ വേദയുടെ കാലുകളിലേക്ക് അത് എത്തുന്നു. ഡയാന അത് വാങ്ങാൻ വേണ്ടി കാത്തിക്കുന്നു. അതാ ഡയാനയ്ക്ക് പറ്റുമോ? ഇല്ല, പറ്റില്ല എന്ന് കാണിച്ചിരിക്കുന്നു. ആ അമല ചേച്ചി, അമല ചേച്ചിയുടെ അതിമനോഹരമായ ഷോട്ടുകളാണ് ഗൈസ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേദേ, കുറച്ചു നേരം ഒന്ന് ഇറങ്ങുമോ? ഒന്ന് തട്ടിക്കോ കുറച്ച്.
ഓ പാറുവിന്റെ ഷോട്ട്, അതാ ആര്യ മനോഹരമായി തന്റെ കാലുകൾ കൊണ്ട് ബോളിനെ അമ്മാനമാടി കുതിച്ച് അമ്മാനമാടിക്കൊണ്ട് കുതിച്ച് പായുകയാണ്.
എവിടെ ഹോസ്റ്റലിൽ?
അതിനിടയ്ക്ക് അമല ചേച്ചി പോസ്റ്റ് ഒന്ന് കുറച്ച് മാറ്റി വെക്കാൻ.
ആ സ്കൂളിലാ
അതാ സ്നേഹ അത് മനോഹരമായി ഡിഫൻസ് ചെയ്യുകയാണ്.
ആണോ?
അർച്ചന അതാ ഗോൾ കീപ്പർ മനോഹരമായി തന്റെ കൈകൾ കൊണ്ട് അതാ ബോൾ പിടിക്കുന്നു.
ആ ആ ചോദിക്ക ചോദി ചോദിക്ക ആ അനുവിനൊന്ന് വിളിച്ചു നോക്ക്.
ഷിനുവിലേക്ക് പന്തെത്തുകയാണ്. ഇനി എന്ത് സംഭവിക്കും? അതൊരു പാസിംഗ് ആയി ഷിനു മാറ്റുകയാണ്. ഓ ആര്യ, ആര്യ, ആര്യയുടെ മിന്നും പ്രകടനം, മിന്നും പ്രകടനം. ഓ അമല ചേച്ചിയുടെ ഷോട്ട്, അതൊരു ഗോൾ ആവുകയല്ല. സ്നേഹയുടെ മനോഹരമായ ഡിഫൻസ് കൊണ്ട് അത് ഗോൾ ആവാതെ പോവുകയാണ്. ഓ അർച്ചന ഗോൾ കീപ്പർ. അമ്മ ചേച്ചിയുടെ കാലുകളിൽ നിന്ന് ആ ബോൾ എങ്ങോട്ട്? അതൊരു ഗോളാകുമോ? ആര്യ ബോളും കൊണ്ട് മിന്നും പ്രകടനം പായിച്ചുകൊണ്ട് അതാ പോസ്റ്റിന്റെ മുന്നിലേക്ക് പോകുന്നു.
പന്തെടുത്തോണ്ട് കയറിപ്പോ, പന്ത് കൊടുക്ക്,
ഓ സിനിമ.
പോയി പോസ്റ്റ് അടിക്ക്,
ഓ അതൊരു ഗോളാകുമോ? ചേച്ചി ഗോൾ അടിക്ക് ചേച്ചി. കാലുകളിലേക്ക് എത്തിക്കുന്നു. പാറുവിന്റെ മിന്നും പ്രകടനം, മിന്നും പ്രകടനം.
കേറിപ്പോ കേറിപ്പോ,
പ്രേക്ഷകരെ നിങ്ങൾ ഇത് കാണുവിൻ, മനോഹരമായ പ്രകടനം. ഓ ചേച്ചി, ചേച്ചി ഗോൾ അടിക്ക് ചേച്ചി. ചേച്ചി പോയി. അതാ അനുവിന്റെ കാലുകളിലേക്ക്, അതാ അമല ചേച്ചിയുടെ ഡിഫൻസ്. നിങ്ങൾ ഇത് കാണുവിൻ, മനോഹരമായ ഡിഫൻസ് ആണ് ഇവിടെ ക- നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യയുടെ കാലുകളിലേക്ക് അതാ ബോൾ എത്തുന്നു. ഇനി എന്ത് സംഭവിക്കും? ഓ ലീല ചേച്ചി, ലീല ചേച്ചി തന്നെ, അത് തന്നെ.
ഓ ഓ ഓ
ലീല ചേച്ചിയുടെ ഫേക്കിംഗ് ആണ് അവിടെ ഗോളാവാതെ പോകുന്നത്. ഓ ആര്യ, ആര്യ കുതിച്ചു പായുന്നു ബോളിന്റെ പുറകെ. ഓ അമല ചേച്ചി, അമല ചേച്ചി ഗോൾ അടിക്ക് അമല ചേച്ചി.
ഓ അത് നല്ലൊരു ഷോട്ടായിരുന്നു, നല്ലൊരു ട്രൈ ആയിരുന്നു.
പാറ കോർണർ കോർണർ അല്ലേ? കോർണർ അടിക്കുന്നു.
അവർക്ക് കൊടുക്കോളൂ, കയറ്റി കൊടുക്ക്,
ഓ അതാ ഓ ഓ ദേ, എന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഇന്ന് ഈ വി- ഉം, ടർഫിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു.
പോസ്റ്റ് അടിക്ക്, പോസ്റ്റ് അടിക്ക്.
അതാ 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 അതൊരു ഗോളല്ല. Good try. അതാ അതാ ആര്യയുടെ കാലുകളിലേക്ക് അതാ ബോൾ എത്തുന്നു. ഓ ലീല ചേച്ചി, ലീല ചേച്ചി മുന്നോട്ട് കൊണ്ടുവരൂ. അവിടെ ഒരു ത്രോയിങ് ആവുകയാണ്. ചരിത്രത്തിൽ കുറിക്കപ്പെടേണ്ട നിർണായകമായ മണിക്കൂറുകളിൽ ഈ ത്രിസന്ധ്യ രേഖപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അതാ അതാ ആര്യയുടെ കാലുകളിൽ നിന്ന്, ഓ അതാ സ്നേഹയുടെ കാലുകളിലേക്ക് എത്തുന്നു. ഓ നമ്മുടെ ചേച്ചി, നമ്മുടെ ചേച്ചി അത് ഗോളാക്കുമോ? ഇല്ല, അത് വേദ തടയുന്നു. കൈകൊണ്ട് പിടിച്ച് മനോഹരമായ ഡിഫൻസ്, മനോഹരമായ പ്രകടനം. ഒരു ഗോൾ അടിച്ചിരിക്കുന്നു. നാല് ഒന്ന് എന്ന ഗോൾ നിലവാരത്തിൽ ഇരു ടീമുകൾ നിൽക്കുന്നു. ഇൻഫ്ലുവൻസിന് തിരിച്ചു വരുവാണോ ഇത്?
ഫുട്ബോൾ ലഹരി എന്നുള്ളൊരു മെസ്സേജ് ലോകത്തിന് കൊടുക്കുക എന്നായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. അതിനൊരു സിംബോളിക് മത്സരമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് വാശിയേറിയ മത്സരം. ആ, നല്ല കളി നിങ്ങൾ എല്ലാവരും കളിച്ചു. ഇത് നമ്മളുടെ ആ, വിനയാസ് ഫ്രീഡം ഫൗണ്ടേഷന്റെ ടീമും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സ് ടീമും. പിന്നെ ഇതാ അവനെയാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് പമ്പ ഗോളം അടിച്ചു. അപ്പൊ ഹാട്രിക് എന്നൊക്കെ പറയുമെങ്കിലും ഒറിജിനൽ ഹാട്രിക് നേടി. ഓക്കെ, അപ്പൊ ഈ ഈ ഈ ആ
അല്ല, ഒരു കാര്യം ഷിബു, ഒരു കാര്യം സൂചിപ്പിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കമന്റ് ചെയ്ത കുട്ടീനെ പറ്റി രണ്ടു
ആ കമന്റ് ഭാവിയുണ്ട് നിനക്ക്.
നീലച്ചേച്ചി, നീലച്ചേച്ചി.
ആ ആ ചേച്ചി ഗോൾ അടിക്ക് ചേച്ചി എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ വിചാരിച്ചു പന്തടിച്ച് അവള് പൊട്ടിക്കും. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഇവള് വന്നപ്പോ പരിചയപ്പെട്ടത് ലീല ചേച്ചിനെയാ. ആക്ച്വൽ മത്സരമായി, നല്ല പോരാട്ടം, അടിപൊളി പോരാട്ടം. അപ്പൊ അത് വിനയമേടം കാരണമാണ് ഇങ്ങനെ ഒരു മത്സരം നമ്മൾ സംഘടിപ്പിക്കാൻ ഇടയായത്. അപ്പോൾ നമ്മുടെ ഫുട്ബോൾ മത്സരങ്ങളും കഴിഞ്ഞു. ഇനി നാളെ മസിനഗുഡി ട്രിപ്പാണ് നമുക്ക്. മസിനഗുഡി ട്രിപ്പ് കഴിഞ്ഞ് ആ, ആണ് ഈ മിസ്റ്റി ലൈറ്റ്സിൻ്റെ ഇവൻറ്റ് സമാപിക്കുകയുള്ളൂ. ആ, ഏതായാലും കേരളത്തിൻ്റെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു ഇവൻ്റായി മിസ്റ്റി ലൈറ്റ്സ് മാറി. ഇതാ കപ്പ് ഉയർത്താണ് ഇൻഫ്ലുവൻസേഴ്സ് ടീം. എന്തായാലും നിർണായകമായ ഒരു മത്സരമാണ് നടന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഇനി വീണ്ടും നമുക്ക് കാണാം.